Hi dear friends, എല്ലാവർക്കും Achus വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ പുതുതായിട്ട് വരുന്ന ബിഗിനേഴ്സ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഒരുപാട് പേര് എൻ്റെ വീഡിയോസിന്റെ താഴെ കമന്റ് ആയിട്ട് ചോദിച്ചേക്കുന്ന ഒരു ചോദ്യമായിരുന്നു, ചേച്ചി എങ്ങനെയാണ് Thumbnail ക്രിയേറ്റ് ചെയ്യുന്നത്, അതൊന്ന് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമെന്ന്. അപ്പൊ ഇന്നത്തെ വീഡിയോ അത് തന്നെയാണ് കേട്ടോ, എങ്ങനെയാണ് ഞാൻ എൻ്റെ വീഡിയോസിന് Thumbnail ക്രിയേറ്റ് ചെയ്യുന്നത്, അപ്പൊ അതാണ് ഇന്ന് പറയുന്നത്. അപ്പോ പാർട്ട് പാർട്ടായിട്ടാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഒറ്റയടിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വരില്ല. കാരണം എൻ്റെ വീഡിയോയിൽ താഴെ കമന്റ് ഇടുന്ന അവരിൽ കൂടുതലും അത്യാവശ്യം പ്രായമായ ആൾക്കാരുണ്ട് കേട്ടോ, അതുപോലെ ചെറിയ കുട്ടികളുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ അവതരിപ്പിക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് പാർട്ടായിട്ട് ഇടുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. വീഡിയോ സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ഒന്നും മനസ്സിലായെന്ന് വരില്ല. അപ്പൊ അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് കാണാം, അപ്പൊ എല്ലാവർക്കും എന്തായാലും മനസ്സിലാവും. അപ്പൊ അതിനു മുന്നായിട്ട് ഒരു കാര്യം കൂടി പറയട്ടെ, എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ മാത്രം എല്ലാവരും എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ ഒരു ലൈക്കും കൊടുക്കുക. അപ്പൊ ലൈക്കൊക്കെ കാണുമ്പോഴാണ് എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് എനിക്കൊന്ന് തോന്നുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ലൈക്കും കമന്റും ചെയ്യാനായിട്ട് മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ ഫാമിലിയിൽ ആരെങ്കിലും ബിഗിനേഴ്സ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ. അപ്പൊ നമുക്ക് പോയാലോ എങ്ങനെയാണ് Thumbnail ക്രിയേറ്റ് ചെയ്യാന്ന്. അതിനു മുന്നായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. Thumbnail ക്രിയേറ്റ് ചെയ്യാനായിട്ട് പ്ലേ സ്റ്റോറിൽ ഒരുപാട് ആപ്പുകളുണ്ട്, എഡിറ്റിംഗ് ആപ്പുകളുണ്ട്. അതിൽ ഞാൻ എപ്പോഴും സെലക്ട് ചെയ്യുന്ന, ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന ആപ്പ് എന്ന് പറയുന്നത് പിക്സാർട്ട് ആണ്. ഈ പിക്സാർട്ടിൽ തന്നെ നമ്മൾ പേയ്മെന്റ് കൊടുത്ത് എഡിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, പേയ്മെന്റ് കൊടുക്കാതെ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റുന്നതുണ്ട് കേട്ടോ. അപ്പോ നമ്മൾ എന്ത് ചെയ്യാ, പേയ്മെന്റ് കൊടുക്കാതെ ചെയ്യാൻ പറ്റുന്നതായിരിക്കണം കൂടുതലും സെലക്ട് ചെയ്യേണ്ടത്. അപ്പൊ അതെങ്ങനെയാണ് മനസ്സിലാക്കുക, പേയ്മെന്റ് കൊടുക്കേണ്ടതാണോ പേയ്മെന്റ് കൊടുക്കാത്തതാണോ എന്ന് എങ്ങനെ മനസ്സിലാക്കാന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരാം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പൊ എല്ലാവരും എൻ്റെ കൂടെ വായോ. ഞാനപ്പോ എൻ്റെ ഈ ഒരു ഫോൺ യൂസ് ചെയ്തിട്ടാണ് ഞാനിവിടെ ചെയ്ത് കാണിച്ചു തരുന്നത്. സ്ക്രീൻ റെക്കോർഡോട് കൂടി ഓൺ വോയിസും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നതും കാണാൻ പറ്റും, അതുപോലെ തന്നെ ഈ ഫോണിൽ ഞാൻ എന്താണ് സെലക്ട് ചെയ്യണേ, എങ്ങനെയാണ് ചെയ്യുന്നേ, അതും എല്ലാവർക്കും കാണാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന രീതിയിലാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ ഫുള്ളായിട്ട് കാണാം. നമുക്ക് ഓപ്പൺ ചെയ്യാം. ആദ്യം തന്നെ ഞാൻ എൻ്റെ ഫോൺ ഒന്ന് ഓപ്പൺ ചെയ്യട്ടെ കേട്ടോ.
അതിനുശേഷം ഞാനിവിടെ റെക്കോർഡ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? ആദ്യം തന്നെ എന്ത് ചെയ്യണേ, പിക്സാർട്ട് ഓപ്പൺ ചെയ്യണം. അപ്പൊ നമ്മുടെ പ്ലേ സ്റ്റോറിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വരും പിക്സാർട്ട്. ആ ആപ്പ് നമ്മുടെ ഫോണിൽ ഇല്ലാത്തവര് ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോ ഇവിടെ പിക്സാർട്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിക്സാർട്ട് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ അതിന്റെ പേജ് ഓപ്പൺ ആയിട്ട് വരും. എന്നിട്ട് അതിൽ ഏറ്റവും ഫസ്റ്റ് കൊടുത്തേക്കുന്നത് കണ്ടോ, എഡിറ്റ് എ ഫോട്ടോ. അപ്പൊ നമ്മൾ അവിടെയാണ് ഫസ്റ്റ് സെലക്ട് ചെയ്യേണ്ടത്, എഡിറ്റ് എ ഫോട്ടോ. അത് സെലക്ട് ചെയ്തതിന് ശേഷം ഇതിന്റെ സൈഡിലായിട്ട് ഏറ്റവും അറ്റത്ത് ബാക്ക്ഗ്രൗണ്ട് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ബാക്ക്ഗ്രൗണ്ടിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ ഒരുപാട് കളേഴ്സ് കാണാൻ പറ്റും. പിന്നെ അതിന്റെ താഴെയായിട്ടും നല്ല ഭംഗിയുള്ളതും കാണാൻ പറ്റും കേട്ടോ ബാക്ക്ഗ്രൗണ്ടുകൾ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, ഏറ്റവും മുകളിൽ കൊടുത്തിട്ടില്ലേ അതായിരിക്കണം സെലക്ട് ചെയ്യേണ്ടത്. അപ്പൊ അതില് നമുക്ക് പേയ്മെന്റ് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പൊ ഞാനിവിടെ വൈറ്റ് ആണ് സെലക്ട് ചെയ്തേക്കണേ. കൂട്ടുകാർക്ക് ഏത് കളറാണ് ഇഷ്ടം അത് സെലക്ട് ചെയ്യാൻ കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ദേ ഇതുപോലെ ഒന്ന് വരും. അപ്പൊ വിചാരിക്കും എന്താ ഞാൻ വൈറ്റ് സെലക്ട് ചെയ്തിട്ട് ഈ കളർ വന്നേന്നല്ലേ. അപ്പൊ ടെൻഷൻ അടിക്കണ്ട. ഇനി അടുത്തത് എന്തിട്ടാ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ നോക്കേണ്ടത് ഫിറ്റ് ആണ്. അതായത് നമ്മൾ ഈ Thumbnail ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിന്റെ കറക്റ്റ് ആയിട്ടൊരു സൈസില്ലേ, ഒരു ബോർഡർ സൈസ് അളവുണ്ട്. അപ്പൊ അതൊന്ന് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഫിറ്റ് എന്നാണ് പറയുക. അതേ അടിയിൽ കൊടുത്തിട്ടുണ്ട് ഫിറ്റ്. അപ്പൊ ആ ഫിറ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഫിറ്റ് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അതിൽ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഞാനിതിപ്പോ അളവ് നോക്കാണ്ടാണ് കേട്ടോ ഒരെണ്ണം സെലക്ട് ചെയ്തേക്കുന്നേ. അപ്പൊ നമുക്ക് വേണ്ടത്, യൂട്യൂബിന് വേണ്ടത് പതിനാറ് പോയിന്റ് ഒമ്പതാണ് യൂട്യൂബിന് വേണ്ടത്. അപ്പൊ നമ്മൾ അതൊന്ന് ക്ലിക്ക് ചെയ്തു. അപ്പൊ കണ്ട ചെറുതായിട്ട് വന്നു. അപ്പൊ മനസ്സിലായോ എങ്ങനെയാണ് ഫിറ്റ് സെലക്ട് ചെയ്യുക, അളവ് കറക്റ്റ് ആയിട്ട് എടുക്കാന്ന് മനസ്സിലായില്ലേ? അതിനുശേഷം ഈ മുകളിൽ ഒരു ടിക്ക് മാർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ആ ടിക്ക് മാർക്കും ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ എന്തായി, അത് സേവ് ആയിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ആ ഒരു പേജ് കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മള് ആഡ് ഫോട്ടോ. ഇനി നമുക്കൊരു ഫോട്ടോ കൊടുക്കണ്ടേ തംബ്നെയിലില്. അപ്പൊ ഇനി അടുത്തത് ഫോട്ടോ ആണ് സെലക്ട് ചെയ്യണേ. അതിനായിട്ട് ആഡ് ഫോട്ടോ എന്ന് താഴെ കൊടുത്തിട്ടുണ്ട്. താഴെയാണ് എല്ലാത്തിന്റെ ഓപ്ഷൻ വന്നേക്കുന്നത് കേട്ടോ. അപ്പോ ആഡ് ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ഗാലറി, നമ്മുടെ ഈ ഫോണിലുള്ള ഗാലറിയാണ് ഓപ്പൺ ആയിട്ട് വരാ. ഈ ഗാലറി ഓപ്പൺ ആകുമ്പോൾ ഒരുപാട് ഫോട്ടോസ് വരും. അപ്പോൾ ഇത് ഇതിൽ ഞാനൊരു ഫോട്ടോ സെലക്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഫോട്ടോ ആണ് സെലക്ട് ചെയ്തേക്കണേ. എൻ്റെ തന്നെ ഫോട്ടോ ആണ് കേട്ടോ. അപ്പോൾ ഫോട്ടോ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആഡ് വൺ എന്ന് മുകളിൽ കൊടുത്തിട്ടില്ലേ, ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഫോട്ടോ ഈ ഒരു പേജിൽ ഈ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യാ, ഇതിലിപ്പോ മൂന്ന് ഓപ്ഷന് ഈ ഫോട്ടോയുടെ സൈഡിലായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവർക്കും അറിയാന്ന് തോന്നുന്നു. ഇനി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഈ താഴെ കൊടുത്തേക്കുന്ന ഈ ആരോയില്ലേ, അതിങ്ങനെ നമ്മുടെ ഫോട്ടോ ഇങ്ങനെ വലിക്കാനും ആണ് കേട്ടോ, അതായത് ചെറുതാക്കാനും വലുതാക്കാനും ഫോട്ടോ. പിന്നെ മുകളിലായിട്ട് ഇങ്ങനെ കൊടുത്തേക്കുന്നത് നമ്മുടെ ഫോട്ടോ ഇങ്ങനെ തിരിച്ച് തിരിച്ച് വെക്കണമെങ്കിൽ അങ്ങനെ തിരിച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ്. പിന്നെ ഈ ഇൻറ്റു കൊടുത്തേക്കുന്നത് നമുക്ക് ഇത് ഈ ഫോട്ടോ വേണ്ടെങ്കിൽ ക്യാൻസൽ ചെയ്യാനാണ് കേട്ടോ അത് കൊടുത്തേക്കുന്നത്. അപ്പൊ ഞാൻ ഈ ആരോ വെച്ചിട്ട് ഇങ്ങോട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് നീക്കി കൊടുക്കുന്നുണ്ട്. ഇത് ശരിക്കും ഫ്രെയിം നേരെ തന്നെ, അതായത് ഇങ്ങനെ തിരിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, കറക്റ്റ് ഫോട്ടോ നേരെ തന്നെയല്ലേ ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ വേറെ ഒന്നും ചെയ്യുന്നില്ല. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, കട്ടൗട്ട് ആണ് കേട്ടോ അടുത്ത് ഞാൻ സെലക്ട് ചെയ്യണേ. കട്ടൗട്ട് സെലക്ട് ചെയ്തിട്ട് അതില് ബ്രഷാണ് പേഴ്സൺ. ബ്രഷ് എടുക്കണേക്കാളും മുന്നേ നമ്മൾ പേഴ്സൺ ക്ലിക്ക് ചെയ്യണം. അതായത് ഈ ഫോട്ടോയിൽ നമുക്ക് എന്താണോ വേണ്ടേ, ഇതിൽ ഏത് എത്ര ഭാഗമാണ് നമുക്ക് വേണ്ടേ അത് നമ്മളൊന്ന് സെലക്ട് ചെയ്യണം. അപ്പൊ ഇവിടെ താഴെ പേഴ്സൺ കൊടുത്തിട്ടുണ്ട്. അതായത് എന്റെ ഫോട്ടോ ഫുള്ളായിട്ട് വേണോ, അല്ലെങ്കിൽ എന്റെ ഫേസ് മാത്രം മതിയോ, അല്ലെങ്കിൽ ക്ലോത്ത് മാത്രം മതിയോ, അതൊക്കെയാണ് ഇവിടെ ചോദിച്ചേക്കണേ കേട്ടോ. അപ്പൊ ഞാൻ എന്ത് ചെയ്യാണ്, പേഴ്സൺ ആണ് ക്ലിക്ക് ചെയ്യണേ. പേഴ്സൺ ക്ലിക്ക് ചെയ്തപ്പോ ദേ എന്റെ ഫോട്ടോ ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, സേവ് കൊടുക്കാം. സേവ് കൊടുത്തു കഴിയുമ്പോൾ ദേ ഇവിടെ എൻ്റെ ഫോട്ടോ ഇങ്ങനെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ ഈ ഫോട്ടോയുടെ സൈഡിലുണ്ടായിരുന്ന മറ്റു ബാക്ക്ഗ്രൗണ്ട് ഇല്ലേ, ആ ഒരു ചുമരിന്റെ കളറൊക്കെ അതൊക്കെ ഫുള്ളായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പൊ എന്നെ മാത്രമായിട്ട് കാണാൻ പറ്റണില്ലേ? അപ്പൊ അതങ്ങനെയാണ് കേട്ടോ ചെയ്യുക. ഇനി അടുത്തതായിട്ട് ഇതിൽ ഞാൻ ഇനി ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. നമുക്ക് ഇനി എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുക്കണ്ടേ? അപ്പോൾ ടെക്സ്റ്റ് എടുത്തിട്ടുണ്ട്. ടെക്സ്റ്റ് എടുത്തതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ ഞാനിവിടെ തംബ്നെയിലിനാണ് കേട്ടോ കൊടുക്കുന്നത്. തംബ്നെയിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട്. തംബ്നെയിൽ അടിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ എന്ത് ചെയ്യാണ്, ആ ടിക്ക് മാർക്ക് ആദ്യം കൊടുക്കാണ്. അപ്പോൾ നമ്മുടെ തംബ്നെയിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, കളറ് ഓൾറെഡി വൈറ്റിലാ കിടക്കണേ, അതുകൊണ്ടാണ് ഇവിടെ എഴുതിയത് കാണാൻ പറ്റാത്ത. ഞാനിവിടെ കളറ് കൊടുത്തപ്പോ ദേ കണ്ടോ കളർ വന്നേക്കണുണ്ടോ? അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാം. ഇപ്പൊ ബ്ലാക്ക് കൊടുക്കണമെങ്കിൽ ബ്ലാക്ക് കൊടുക്കാം, റെഡ് കൊടുക്കണമെങ്കിൽ റെഡ് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഏത് കളർ വേണമെങ്കിലും കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ സൈസ് എന്ത് ചെയ്യാ, ഇങ്ങനെ ചെറുതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സൈസ് ചെറുതാക്കാനായിട്ട് പറ്റും. കണ്ടോ?
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു ഈ പൈസ കൊടുത്തിട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണ്, അതെങ്ങനെ നമുക്ക് മനസ്സിലാവാന്ന് പറഞ്ഞില്ലേ. ദേ ഇതിന്റെ അടിയിൽ കൊടുത്തേക്കുന്നുണ്ടോ ഈ ഒരു കിരീടം പോലത്തെ ആ ഒരു ചിഹ്നം, ആ ചിഹ്നം ഉള്ളതൊക്കെ എന്താണ്, പേയ്മെന്റ് ചെയ്യേണ്ടതാണ്. അതായത് പൈസ കൊടുത്താൽ മാത്രമാണ് നമുക്ക് ആ ഓപ്ഷനിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, അത്തരത്തിലുള്ള ഓപ്ഷനുകൾ സെലക്ട് ചെയ്യാണ്ടിരിക്കുക. അതല്ലാണ്ടും ഇതിൽ ഒരുപാട് ഓപ്ഷനുകളില്ലേ, അപ്പൊ അതിലേതെങ്കിലുമൊക്കെ സെലക്ട് ചെയ്തിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അടുത്തതായിട്ട് ഞാനിവിടെ ഫോണ്ടന്റ് ആണ് സെലക്ട് ചെയ്യണേ. ഫോണ്ട് ഫോണ്ടന്റ് അല്ല കേട്ടോ, ഫോണ്ട് പറഞ്ഞപ്പോ തെറ്റിപ്പോയതാ. ഫോണ്ട് സെലക്ട് ചെയ്യാം. അപ്പൊ നമുക്ക് എങ്ങനത്തെയാണ് വേണ്ടേ അത് സെലക്ട് ചെയ്യാം കേട്ടോ. നമുക്ക് ഏതാണ് ഇഷ്ടപ്പെട്ട അത് നമുക്കിങ്ങനെ സെലക്ട് ചെയ്യാം. അത് നമ്മുടെ ഇത് കണ്ടോ, ഇത് പൈസ കൊടുത്ത് ചെയ്യേണ്ടതാണ്. ഇത് കണ്ടോ, അതിന്റെ അടുത്ത് എന്താണ് ആ കിരീടം പോലത്തെ ആ ഒരു ചിഹ്നം വന്നിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കാം കേട്ടോ. അതൊന്നും നമ്മൾ എടുക്കരുത്. അങ്ങനത്തെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പേയ്മെന്റ് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ അങ്ങനത്തെ ഇല്ലാത്ത ഏതെങ്കിലുമൊക്കെ എടുക്കുക. ഇപ്പോ ഞാൻ ഇതാണ് സെലക്ട് ചെയ്തേക്കുന്നത് കേട്ടോ. ഈ ഒരു ടൈപ്പ് അത്യാവശ്യം കുഴപ്പമില്ലാത്തതാണ്. ഇനി അടുത്തത് സ്ട്രോക്ക്, അതായത് ടി ഷേപ്പിൽ തന്നെ ഒരു സ്ട്രോക്ക് എന്ന് കൊടുത്തിട്ടുണ്ട്. അത് സെലക്ട് ചെയ്തിട്ട് ഞാനിങ്ങനെ വേണ്ട ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിങ്ങനെ വലുതാക്കിയും ചെറുതാക്കിയും പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കാനായിട്ട് പറ്റും. അപ്പൊ ഞാനിങ്ങനെ കൊടുത്തിട്ടുണ്ട്. നമുക്കിനി കളർ മാറ്റണമെങ്കിൽ കളർ മാറ്റാം. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ആ ഒരു ഇതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, മാറ്റി മാറ്റി കണ്ടോ ഇതുപോലെ നമുക്കിഷ്ടമുള്ള പോലെ നമുക്ക് എന്ത് ചെയ്യാം. നമ്മൾ എടുത്തേക്കണത് റെഡ് കളറാണല്ലോ, തംബ്നെയിൽ എഴുതാനായിട്ട് എടുത്തേക്കുന്ന റെഡ് കളറാണ്. അപ്പോൾ ഇതിന്റെ ആ അറ്റത്തായിട്ട് കൊടുക്കില്ലേ ആ കളറാണ് കേട്ടോ ഇത് സെലക്ട് ചെയ്യണേ. ഇതിപ്പോ ദേ കണ്ടോ ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡിലാണ് കൊടുത്തേക്കണേ. ഇപ്പൊ ഇത് വേറൊരു ഷെയ്ഡായി, ഗ്രീൻ ഷെയ്ഡ് കണ്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ വലുതാക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ വലുതായിട്ട് വരും. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ എങ്ങനെയാണെന്ന് ഏകദേശം ഒന്ന് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇത്രയും വരെയാണ് ഞാനിപ്പോ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. എന്നിട്ട് നമുക്കിനി എന്ത് ചെയ്യാം, ഇത് ജസ്റ്റ് ഒന്ന് സേവ് ചെയ്ത് കൊടുക്കണം അല്ലേ. സേവ് ചെയ്താലാണ് നമ്മുടെ ഗാലറിയിൽ ഇത് വരുള്ളൂ. അപ്പൊ ഈ ടിക്ക് മാർക്കുമേ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇവിടെ ഒരു പരസ്യം വരുന്നുണ്ട്. അപ്പൊ ഇത് സേവ് ആയി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ ഏതിലേക്കാണ് സേവ് ചെയ്യേണ്ടതെന്നാണ് കേട്ടോ അടുത്തത് ചോദിച്ചേക്കണേ. അപ്പൊ അതിൽ ഏറ്റവും ഫസ്റ്റ് കിടക്കണ save as G P G, അതാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. കാരണം ബാക്കി എല്ലാനും എന്താണ് നമ്മൾ പേയ്മെന്റ് കൊടുത്തിട്ട് ചെയ്യേണ്ടതാണ്. അപ്പൊ ഞാൻ അതാണ് കേട്ടോ സെലക്ട് ചെയ്തത്. എന്നിട്ട് ഇവിടെ ക്വാളിറ്റി കൊടുത്തിട്ടുണ്ട്, അത് നമ്മൾ നൂറ് ശതമാനം ആക്കിയിട്ട് ഇടാം. അപ്പൊ ഇത് ഓൾറെഡി നൂറ് ശതമാനത്തിലാണ് കിടക്കണേ, അതുകൊണ്ടാണ് കേട്ടോ ഞാനത് കൂട്ടിയിടാത്തത്. പിന്നെ നമ്മളൊന്ന് സേവ് കൊടുക്കാം. സേവ് കൊടുത്തു കഴിയുമ്പോൾ നമ്മളിപ്പോൾ ഈ എഡിറ്റ് ചെയ്തത് നമ്മുടെ ഗാലറിയിലേക്ക് സേവ് ആയിട്ടുണ്ടാവും. അപ്പോൾ അതും ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇനി എൻ്റെ ഗാലറി ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ഞാൻ എൻ്റെ ഗാലറി എടുത്തു. ദേ ഗാലറി എടുത്തപ്പോൾ തന്നെ വന്ന് കിടക്കുന്നുണ്ട്. ദേ തംബ്നെയിൽ, അതിനിട്ട് എൻ്റെ ഫോട്ടോ വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയ രീതിയിൽ ഇപ്പം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ ഇതിനെ കുറച്ചും കൂടി കൂടുതലായിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഇത്രയും ഇപ്പൊ മനസ്സിലാക്കാം. ഇത് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പുകൾ പറഞ്ഞുതരാം. അപ്പൊ അങ്ങനെ പറഞ്ഞു തരുമ്പോ എല്ലാവർക്കും എന്താവും, പെട്ടെന്ന് തന്നെ അത് മനസ്സിലാവും ഇല്ലേ? ഇപ്പൊ ഇത്രയും ഞാൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. അതിനുശേഷം ഞാൻ ഇതിന്റെ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് കുറച്ചും കൂടി കുറച്ചും കൂടി പറഞ്ഞുതരാം. അപ്പൊ നല്ല രീതിയിൽ നല്ല രീതിയിൽ Thumbnail ക്രിയേറ്റ് ചെയ്യാനായിട്ട് എല്ലാവർക്കും പറ്റും. അപ്പൊ പറ്റുന്ന രീതിയിൽ വീഡിയോസ് ഓരോന്നോരോന്നായിട്ട് പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വളരെ സിമ്പിളായിട്ടാണ് ഞാനിവിടെ കാണിച്ചു തന്നത്. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കമന്റ് ചെയ്യാനും കൂടി ആരും മറന്നു പോവല്ലേ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ ബൈ.